അപ്പൊ അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു സബ്ജക്ട് എന്താണെന്നുള്ളതും അതിന്റെ മാർക്കിംഗ് സ്കീം എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ്, അതേപോലെ സാറിന്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം തന്നെ സർ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത് സി എ നിഖിൽ സർ ആണ്. അദ്ദേഹം one of the leading practicing chartered accountant as well as well as a പ്രാക്ടി ഒരു famous faculty for the subject, both for C A and C M A courses. അപ്പോ welcome you, sir.
Thank you.
Okay, നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം സർ.
വോയിസ് ഓക്കെ അല്ലേ പാർവതി?
അതെ അതെ, ക്ലിയർ ആണ് sir.
Yes yes okay. അപ്പൊ എല്ലാവർക്കും ആദ്യമേ തന്നെ നമ്മളെ ഈ ഒരു സി എ ഫീൽഡിലേക്ക് welcome ചെയ്യാണ്. ഇപ്പോൾ C A foundation result wait ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും, അതേപോലെ ഡയറക്റ്റ് എൻട്രി സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഡയറക്റ്റ് എൻട്രി സ്റ്റുഡൻസ് ആയിരുന്നു, ഡയറക്റ്റ് എൻട്രിയിലൂടെ വന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് എൻട്രിക്കാർക്ക് ധൈര്യമായിട്ട് അതിനെപ്പറ്റി ഫൗണ്ടേഷൻ എഴുതിയില്ല, അതൊരു ടെൻഷനൊന്നും വേണ്ട. സി എ ഫൗണ്ടേഷൻ എക്സാം എഴുതിയവർക്ക് ഒരു കോൺഫിഡൻസ് കിട്ടി. സി എയുടെ ഒരു ലെവൽ എക്സാം എഴുതി അവർക്ക് ഇന്ററിലേക്ക് വരികയാണ്. നമ്മുടെ സബ്ജക്ട് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്. ഈ സബ്ജക്ട് അമ്പത് മാർക്കാണ് ഇന്ററിലുള്ളത്, അമ്പത് മാർക്സ്. ഇന്റർ ലെവലിൽ വരുമ്പോൾ അമ്പത് മാർക്സ് ആണ്. സെയിം സബ്ജക്ട് നിങ്ങൾക്ക് ഫൈനലിൽ വരും, സി എ ഫൈനലിൽ അഡ്വാൻസ്ഡ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, അവിടെ ഹൺഡ്രഡ് മാർക്ക്. ഇന്ററിൽ വരുമ്പോൾ നിങ്ങൾക്ക് അമ്പത് മാർക്ക് ഫൈനാൻഷ്യൽ മാനേജ്മെന്റും സ്ട്രാറ്റജിക് മാനേജ്മെന്റും അമ്പത് മാർക്കാണ്. നിങ്ങൾ ഓൾറെഡി എസ് എമ്മിനെ പറ്റി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. S M means strategic management. അവിടെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തിയറിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ subject complete theory knowledge with practical question. Exam point of view നോക്കുകയാണെങ്കിൽ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ആയിരിക്കും ഈ സബ്ജക്ട്. നിങ്ങൾ കോസ്റ്റ് അക്കൗണ്ടിങ് അതേപോലെ തിയറി നോളജ് ഉണ്ടാവണം. എക്സാം പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ആയിരിക്കും, പ്രോബ്ലം പേപ്പറാണ് എന്ന് വെച്ചിട്ട് വലിയ ടഫും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പ്ലസ് ടു പഠിച്ചു വരുമ്പോൾ പ്ലസ് ടുവിലൊന്നും ഇതുവരെ കാണാത്തൊരു ടോപ്പിക്കാണ്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിൽ പുതിയതായിട്ട് പഠിക്കാൻ പോകുന്നൊരു സബ്ജക്റ്റാണ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്. ഈ സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ മാത്രം പഠിക്കരുത്, നിങ്ങൾ പ്രാക്ടിക്കൽ ലൈഫിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളൊക്കെ ഇപ്പൊ ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ല. ക്യാഷ് ഉള്ള ആൾക്കാർ ഫണ്ട് വരുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവും, എനിക്കിപ്പോ ആ ഒരു പർട്ടിക്കുലർ സംഭവം മേടിക്കണം, അതിനുവേണ്ടി ഫണ്ടില്ല. ഇപ്പൊ നിങ്ങളിപ്പോ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ, അല്ലെ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ, ഇപ്പൊ നമുക്കൊരു ഒരു എന്താ പറയാ, നമുക്കൊരു ബൈക്ക് മേടിക്കണം, അല്ലെങ്കിൽ ഒരു കാർ മേടിക്കണം. കാർ മേടിക്കാൻ നമ്മൾ ഫണ്ടില്ല. അപ്പൊ നമ്മൾ ഫണ്ട് കണ്ടെത്തും, കുറച്ച് പൈസ പേരൻസിനോട് മേടിക്കും, കുറച്ച് ക്യാഷ് നമ്മൾ ഫ്രണ്ട്സിനോട് മേടിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഫണ്ട് കണ്ടെത്തുന്നത്. അപ്പൊ നമ്മളതിന് ഫൈനാൻസിങ് എന്ന് പറയും. ഫൈനാൻസിങ്, ഫണ്ട് കണ്ടെത്തണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഏത് അസറ്റാണോ മേടിക്കുന്നത്, അസറ്റ് വെഹിക്കിളാണ് വെഹിക്കിൾ, അതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. ഓക്കെ, ഇതേപോലെ ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നല്ല നല്ല ഐഡിയാസ് ഉണ്ട്. നമ്മള് നല്ല നല്ല ഐഡിയാസ് ജനറേറ്റ് ചെയ്യും. നല്ല നല്ല ഐഡിയാസ് നമുക്ക് കിട്ടി, ഒരുപാട് ഐഡിയാസ് ഉണ്ട്, പക്ഷെ നിങ്ങൾ കയ്യിൽ ക്യാഷ് ഇല്ല. ഓക്കെ, കയ്യിൽ ക്യാഷ് ഇല്ല, നല്ല നല്ല ബിസിനസ് ഐഡിയ ഉണ്ട്, ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവും, ഗ്യാരണ്ടിയാണ്. പക്ഷെ തുടങ്ങാനുള്ള ക്യാഷ് ഇല്ല. ഒരു ഈ പ്രേമം പടത്തിൽ പറയുന്നുണ്ട്, പ്രേമം മൂവിയിൽ പറയുന്നുണ്ട്, ബിടെക് എടുക്കാം ബട്ട് പ്ലസ് ടു ഇല്ല, ആ ഒരു സംഭവമുണ്ട്. അതേപോലെ നല്ല നല്ല ഒരുപാട് ഐഡിയാസ് ഉണ്ട്, കയ്യിൽ ക്യാഷ് ഇല്ല. നിങ്ങളിപ്പോ നിങ്ങൾക്ക് നല്ല ബിസിനസ് ഐഡിയാസ് ഉണ്ട്, നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാൻ പറ്റണം, എനിക്കത് ബിസിനസ് ചെയ്ത് സക്സസ് ആവും, ബട്ട് എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ഐഡിയാസ് ഒക്കെ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഡിസ്കസ് ചെയ്യും. കുറെ ക്യാഷുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ടൈമില്ല, ബിസിനസ് ചെയ്യാൻ ടൈമില്ല. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് ഡിസ്കസ് ചെയ്യും, അവരുടെ അടുത്ത് ഫണ്ട് കൊണ്ടുവരും. ഫണ്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. കുറച്ച് ക്യാഷ് നമ്മളും കൊണ്ടുവരും. ഓണേഴ്സ് ഫണ്ട് കൊണ്ടുവരാണെങ്കിൽ അതിന് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ ആണ്, ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ. അങ്ങനെ നമ്മൾ പഠിച്ചാൽ ഓണേഴ്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിസിനസിന്റെ ഓണർ ആണെങ്കിൽ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലിലൂടെ നമ്മൾ ഫണ്ട് കൊണ്ടുവരും. അപ്പൊ നിങ്ങൾക്കിപ്പോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അമ്പത് ലക്ഷം രൂപ ആവശ്യമുണ്ട്, അമ്പത് ലക്ഷം രൂപ ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ല. നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷൊക്കെ സ്വരൂപിച്ചാൽ പോലും നിങ്ങൾക്ക് മാക്സിമം കിട്ടുന്നത് പത്ത് ലക്ഷമാണെന്ന് വിചാരിക്കും. പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, ബാക്കി എത്ര ക്യാഷ് ഇനിയും വേണം? ഫോർട്ടി ലാക്സ്, നാൽപ്പത് ലക്ഷം രൂപ ഇനിയും വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഫണ്ട് കണ്ടെത്തും, നമ്മൾ ആൾക്കാരുടെ അടുത്ത് കടം മേടിക്കും, പബ്ലിക്കിൻ്റെ അടുത്ത് കടം മേടിക്കും, അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കും, അല്ലെങ്കിൽ ബാങ്കിൽ പോയി ലോൺ എടുക്കും. നമുക്ക് പഠിക്കാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സബ്ജക്ട് പഠിക്കാം. അപ്പൊ നമ്മൾ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യും. സാറേ ഡിബഞ്ചർ എന്താ? അതൊക്കെ പഠിക്കാം നമുക്ക്. എന്താണ് ഡിബഞ്ചർ? അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കും, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ കൊണ്ടുവരും. ഇങ്ങനെ അതേഴ്സിന്റെ ലോങ് ടേം ഫണ്ട് നമ്മൾ കൊണ്ടുവരും, അതേഴ്സ് ഫണ്ട് കൊണ്ടുവരും. അപ്പൊ നാൽപ്പത് ലക്ഷം രൂപ ഞാൻ അങ്ങനെ കൊണ്ടുവരും. അപ്പൊ ഞാൻ ഇങ്ങനെ ബിസിനസ്സിലേക്കുള്ള ഫണ്ട് കണ്ടെത്തി. അതാണ് ഫൈനാൻസിങ് എന്ന് പറയും, ഫൈനാൻസിങ്. ഈ കൊണ്ടുവന്ന ഫണ്ട് അമ്പത് ലക്ഷം രൂപ ഞാൻ ഫൈനാൻസ് ചെയ്തു. ഓക്കെ അല്ലേ? അപ്പൊ എങ്ങനെയൊക്കെയാണ് ഫണ്ട് കൊണ്ടുവരേണ്ടത്, എവിടെ നിന്ന് എടുക്കുന്നതാണ് ബെസ്റ്റ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്ക് Axis bank, Axis bank, S B I bank, Punjab National Bank, ഒരുപാട് ബാങ്ക് ഓഫർ ചെയ്യണം. ഞങ്ങൾ തരാം, ഞങ്ങൾ തരാം, ഞങ്ങൾ തരാം. അപ്പൊ നമ്മൾ എപ്പോഴാണ് സെലക്ട് ചെയ്യുക? ഏതാണ് ബെസ്റ്റ് എന്ന് നമ്മളെങ്ങനെ സെലക്ട് ചെയ്യുക? അവിടെ നമ്മൾ ചൂസ് ചെയ്യുന്ന ബെസ്റ്റ് ഓപ്ഷൻ എവിടെയാണോ ഇൻട്രസ്റ്റ് റേറ്റ് കുറവ് അവിടെയായിരിക്കും നമ്മൾ ഫസ്റ്റ് ചൂസ് ചെയ്യുക. കറക്റ്റ് അല്ലേ? എവിടെയാണോ ഇൻട്രസ്റ്റ് റേറ്റ് കുറവ് അതായിരിക്കും നമ്മൾ ഫസ്റ്റ് ചൂസ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബിസിനസ്സിൽ നിങ്ങൾക്ക് ആരൊക്കെ ഫണ്ട് ഇപ്പൊ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യണോ, അല്ലെങ്കിൽ പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ കൊണ്ടുവരണോ, ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, ഏതിനാണോ നമുക്ക് കോസ്റ്റ് കുറവ്, എക്സ്പെൻസ് കുറവ് ഏതാണോ ആ രീതിയിലായിരിക്കും നമ്മൾ കൊണ്ടുവരാം. ഇപ്പൊ പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ ഇഷ്യൂ ചെയ്യുമ്പോൾ അവർക്ക് പന്ത്രണ്ട് ശതമാനം കൊടുക്കണമെന്ന് പറയാം പ്രിഫറൻസ് ഡിവിഡൻഡ് ആയിട്ട്. ഡിബഞ്ചർ അല്ലെങ്കിൽ ലോൺ എടുക്കുമ്പോൾ അവർക്ക് പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം. അപ്പൊ നമ്മൾ റേറ്റ് ഒക്കെ നോക്കും. അപ്പൊ ഇതാണ് ഫസ്റ്റ് നമ്മൾ ഈ സബ്ജക്റ്റിൽ പഠിക്കുന്ന ഒരു ടോപ്പിക്, എങ്ങനെയൊക്കെ ഒരു ബിസിനസ്സിലേക്ക് ഫണ്ട് കൊണ്ടുവരാം. ഓക്കെ, സെക്കൻഡ് സെക്കൻഡ് ഈ കൊണ്ടുവന്ന ഫണ്ട് ഈ കൊണ്ടുവന്ന ഫണ്ട് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും? അതായത് ഈ കൊണ്ടുവന്നിരിക്കുന്ന ഫണ്ട് പ്രോപ്പറായിട്ട് നമ്മൾ പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് മെഷീൻ മെഷീൻ എന്ന് പറഞ്ഞാൽ ഫിക്സഡ് അസറ്റ് ആണ്. Machinery A, machinery B, machinery C, ഇതിൽ ഏത് മെഷീൻ മേടിക്കുന്നതാണ് ബെസ്റ്റ്? അപ്പൊ ഇതൊക്കെ നിങ്ങൾ കയ്യിലെ ക്യാഷ് എവിടെ നിന്നൊക്കെ കൊണ്ടുവരും, എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ഫണ്ട് കൊണ്ടുവന്നു, ഇൻവെസ്റ്റ് ചെയ്തു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞു, വൺ ഇയർ കഴിഞ്ഞപ്പോൾ നിങ്ങൾ പ്രോഫിറ്റ് ഏൺ ചെയ്തു. പ്രോഫിറ്റ് ഏൺ ചെയ്തു ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രോഫിറ്റ് ഏൺ ചെയ്തു. പ്രോഫിറ്റ് ഏൺ ചെയ്തപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിക്കും. അപ്പൊ ഇത് നിങ്ങളും നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടും രണ്ടുപേർ ചേർന്നിട്ടാണ് ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങിയത്. ഇവർ രണ്ടുപേരാണ് ഓണേഴ്സ്, രണ്ടാൾക്കാരാണ് ഓണേഴ്സ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ട് പത്ത് ലക്ഷം രൂപ കൊണ്ടുവന്നു. ബാക്കി അതേഴ്സ് ഡിബഞ്ചർ ഹോൾഡറും പ്രിഫറൻസ് ഷെയർ ഹോൾഡറും ലോങ് ടേം ലോൺ തന്ന ആൾക്കാരൊക്കെ, അപ്പൊ അവർക്കൊക്കെ പൈസ കൊടുത്തിട്ടും കയ്യിൽ ബാക്കി പത്ത് ലക്ഷം രൂപ ബാക്കി മിച്ചമുണ്ട്. അപ്പൊ ഈ ടെൻ ലാക്സ് എന്ത് ചെയ്യണം? പത്ത് ലക്ഷം രൂപ എന്ത് ചെയ്യണം? നമ്മളിപ്പം ഡിവൈഡ് ചെയ്തിട്ട് അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ അങ്ങനെ ഡിവൈഡ് ചെയ്തെടുക്കണോ, അല്ലെങ്കിൽ ആ ക്യാഷ് അവിടെ തന്നെ വെക്കണോ, ബിസിനസ് തന്നെ ആ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണോ, റീ ഇൻവെസ്റ്റ്മെന്റ് നടത്തണോ? ഒന്നുമില്ല. നിങ്ങളൊരു ബാങ്കിൽ പത്ത് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇൻട്രസ്റ്റ് കിട്ടി. ആ ഇൻട്രസ്റ്റ് നിങ്ങളുടെ പ്രോഫിറ്റ് ആണ് അല്ലെങ്കിൽ റിട്ടേൺ ആണ്. ആ പ്രോഫിറ്റ് എന്ത് ചെയ്യണം? ഇപ്പൊ വിഡ്രോ ചെയ്യണോ, അല്ലെങ്കിൽ അത് അവിടെ തന്നെ റീ ഇൻവെസ്റ്റ് ചെയ്യണോ? നിങ്ങൾ എപ്പോഴാണ് റീ ഇൻവെസ്റ്റ് ചെയ്യുക? ബാങ്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് വേണ്ട, ഇപ്പൊ ഇൻട്രസ്റ്റ് വേണ്ട, ഞങ്ങൾ ഇപ്പൊ ഇൻട്രസ്റ്റ് വിഡ്രോ ചെയ്യുന്നില്ല, ഞങ്ങൾ ഇൻട്രസ്റ്റ് അവിടെ തന്നെ വെച്ചോ, എന്നിട്ട് അതിന്റെ മുകളിൽ വീണ്ടും ഇൻട്രസ്റ്റ് തന്നാൽ മതി. അങ്ങനെയല്ല നമ്മൾ പറയാം. നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് തരുന്ന കമ്പനി ആണെങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് ആണെങ്കിൽ നമ്മൾ പറയും ഞങ്ങൾ ഇപ്പോൾ വിഡ്രോ ചെയ്യുന്നില്ല, ഞങ്ങളെ ഇൻട്രസ്റ്റ് ഞങ്ങൾ അവിടെ തന്നെ റീക്രെഡിറ്റ് ചെയ്തിട്ട് അതിന്റെ മേലെ വീണ്ടും വീണ്ടും ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നാൽ മതി. ഓക്കെ, അങ്ങനെയല്ല നമ്മൾ പറയാം. അതേപോലെയാണ് ഒരു ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് തരുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഞങ്ങൾ ഞങ്ങൾക്ക് ആ പ്രോഫിറ്റിന്റെ share share of profit share of profit to owners share of profit to owners അതിന് പറഞ്ഞ പേരാണ്, നമുക്ക് പഠിക്കാം, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, ഡിവിഡൻഡ്. ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് പ്രോഫിറ്റിന്റെ ഷെയർ ഓണേഴ്സിന് കൊടുക്കണം. ഓണേഴ്സ് ആരാ? ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സാ. അവർക്ക് കിട്ടണം. അതിന് നമ്മൾ ഡിവിഡൻഡ് എന്ന് പറയും, ഡിവിഡൻഡ്. അപ്പൊ നമ്മളിപ്പോ ഡിവിഡൻഡ് കൊടുക്കണോ, പ്രോഫിറ്റ് ഇപ്പൊ ഷെയർ ചെയ്ത് കൊടുക്കണോ, അല്ലെങ്കിൽ പ്രോഫിറ്റ് വീണ്ടും റീ ഇൻവെസ്റ്റ് ചെയ്യണോ? അപ്പൊ ഇതൊക്കെയാണ് ഒരു ബിസിനസ് സ്ഥാപനത്തിലെ മേജർ ആയിട്ടുള്ള ഡിസിഷൻസ്. അപ്പൊ ഞാനിപ്പോ മൂന്ന് കാര്യങ്ങളാണ് ഈ സ്റ്റോറിയിലൂടെ പറഞ്ഞത്. മൂന്ന് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എവിടെ നിന്നൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഫണ്ട് കൊണ്ടുവരേണ്ടത്, ഫൈനാൻസിങ് എങ്ങനെയൊക്കെ ഫണ്ട് കൊണ്ടുവരണം, ഫസ്റ്റ് വൺ. സെക്കൻഡ്, നമ്മൾ കൊണ്ടുവന്ന ഫണ്ട് ഏതൊക്കെ അസറ്റ് മേടിക്കുന്നതായിരിക്കും ബെസ്റ്റ്, ഇൻവെസ്റ്റ് ഏതൊക്കെ അസറ്റാണ് നമ്മൾ മേടിക്കേണ്ടത്, ഏതൊക്കെ ആക്ടിവിറ്റിയിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ പ്രൊജക്റ്റിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. തേർഡ് വൺ, നമ്മൾ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എത്രമാത്രം ഡിവിഡൻഡ് കൊടുക്കണം. ഇതൊക്കെയാണ് മേജർ ആയിട്ടുള്ള മൂന്ന് ആക്ടിവിറ്റീസ്. ഇതാണ് നമ്മൾ ഈ സബ്ജക്റ്റിൽ മുഴുവനായിട്ട് പഠിക്കുന്നത്. ഫൈനാൻസിങ് ആക്ടിവിറ്റീസ്, പിന്നെ ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസ്, അതേപോലെ dividend decision. Financing decision, investment decision, dividend decision. ഇത് മൂന്നാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇത് മൂന്നുമായി ബന്ധപ്പെട്ട ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. കോൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് ബഹിയായിട്ട് പഠിക്കാതെ തന്നെ ഒത്തിരി ഇക്വേഷൻസ് കാണാം. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഒത്തിരി ഇക്വേഷൻസ് ഉണ്ട്. അതൊന്നും കണ്ട് ടെൻഷൻ അടിക്കരുത്. സിമ്പിൾ ടോപ്പിക്കാണ്, ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂ മാത്രമുള്ള ടോപ്പിക് അല്ല. നമ്മളെ കയ്യിലുള്ള ഫണ്ട് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം. ഒരു ബിസിനസിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് പ്രോഫിറ്റ് മേക്കിംഗ് തന്നെയാണ്. അത് കൂടാതെ ഷെയറിന്റെ പ്രൈസ് നമ്മൾ മേടിക്കുന്ന സമയത്ത് ഒരു ഷെയറിന്റെ പ്രൈസ് മേടിക്കുന്ന സമയത്ത് ഒരു ഷെയറിന്റെ പ്രൈസ് നൂറ് രൂപയായിരുന്നു. ബിസിനസ് ഓണർ നൂറ് രൂപ വെച്ചിട്ടാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. നൂറ് രൂപ കൊടുത്തിട്ടാണ് ഷെയർ മേടിച്ചത്. അപ്പൊ ആ ഷെയർ വിൽക്കുമ്പോഴേക്കും അതൊരു അഞ്ഞൂറ് രൂപയെങ്കിലും എത്തിക്കണം. ലോങ് ടേം ഒബ്ജക്റ്റീവാണ്. അപ്പൊ അതിന്റെ പേര് വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. നമുക്ക് പഠിക്കാം, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കമ്പനിയുടെ ടോട്ടൽ വാല്യൂ നൂറ് രൂപയായിരുന്നു. എക്സാമ്പിൾ ആണ് കേട്ടോ. കമ്പനി വിൽക്കുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റണം. അതൊരു wealth maximisation. Main objective profit maximisation, second objective wealth maximisation. നമ്മൾ ഈ എഫ് എം എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് ഫണ്ട്, നമ്മളെ ക്യാഷ്, നമ്മളെ കയ്യിലുള്ള ക്യാഷ്, ഫണ്ട് മീൻസ് മണി, നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും. സോ അതുകൊണ്ടാണ് ഈ സബ്ജക്റ്റിന്റെ പേര് എന്താ, ഫൈനാൻഷ്യൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്.
ഓക്കെ, ഇപ്പൊ ഡയറക്റ്റ് എൻട്രി കഴിഞ്ഞ സ്റ്റുഡൻസിന് ഓൾറെഡി അവർക്ക് ചെറിയൊരു ബേസിക് ഐഡിയാസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അവർ ഓൾറെഡി ഡിഗ്രി പഠിച്ച സമയത്ത് അഡ്വാൻസ്ഡ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് അങ്ങനെ ഒരു സബ്ജക്ട് അവർ പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയൊരു ഐഡിയാസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ആ ഒരു ആംഗിൾ എടുക്കില്ല. നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സീറോയിലായിരിക്കും. പ്ലസ് ടു കഴിഞ്ഞ് വന്ന് ഫൗണ്ടേഷൻ പാസ് ചെയ്ത് വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ രണ്ടുപേരും ചേർന്നിരിക്കുമ്പോൾ നമ്മൾ സീറോയിലെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ചെറിയൊരു പ്രോബ്ലം ഒക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പ്രാക്ടിക്കലായിട്ട് ലൈഫിൽ കാണുന്ന ഫണ്ട് ഫണ്ട് മാനേജ്മെന്റ് എങ്ങനെ എങ്ങനെയാണ് ഫിനാൻസ് മാനേജ് ചെയ്യാം. നിങ്ങളിപ്പോ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേരുണ്ടാവും. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേർ വീട്ടിൽ നിന്ന് എല്ലാ മാസവും കുറച്ച് പൈസ അയച്ചു കൊടുക്കും. അപ്പൊ അവർ കറക്റ്റ് മാനേജ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർ ഓൾറെഡി, അപ്പൊ നിങ്ങൾ ഓൾറെഡി ഫണ്ട് മാനേജ്മെന്റ് ലൈഫിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഒരു അയ്യായിരം രൂപ വീട്ടിൽ നിന്ന് അയച്ചു തരണം. നിങ്ങൾ കറക്റ്റ് ഫുഡിന് ഇത്ര പൈസ ഇത്ര പൈസ വൺസ് ഇൻ എ മന്ത് ഒരു ഫിലിമിന് പോകും. കറക്റ്റ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യും. ഫണ്ട് കിട്ട് കിട്ടുന്നു, ഫൈനാൻസ് ചെയ്യുന്നു, അത് പ്രോപ്പറായിട്ട് എവിടെയൊക്കെ നിങ്ങൾ കറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേപോലെയാണ് ബിസിനസ്സിൽ. ബിസിനസ് ഫണ്ട് എവിടെ നിന്നൊക്കെ കൊണ്ടുവരണം, ഏതൊക്കെ അസറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതൊക്കെ അസറ്റാണോ കൂടുതൽ റിട്ടേൺ തരുന്നത് അതിലായിരിക്കും നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ ഏതാണ് ബെസ്റ്റ് വൺ, നമ്മളിത് പ്രാക്ടിക്കലി ഒരുപാട് അപ്ലൈ ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് വീട്ടിലേക്ക് കൊണ്ടുപോകണോ അല്ലെങ്കിൽ ബിസിനസ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യണോ, വേറൊരു ആംഗിളിൽ പറയണമെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണോ ഡിവിഡന്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മളത് ബിസിനസ് തന്നെ വെക്കണോ. ഇതൊക്കെയാണ് ഈ സബ്ജക്റ്റിൽ പഠിക്കുന്നത്. മൂന്ന് ടൈപ്പ് ഡിസിഷൻസ് ആണ്. ഒന്ന്, ഫണ്ട് എവിടെ നിന്ന് കൊണ്ടുവരും, ഫൈനാൻസിങ് ഡിസിഷൻ. പിന്നെ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ. വേറൊന്ന്, എവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് എന്ത് ചെയ്യണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണോ അല്ലെങ്കിൽ അവിടെ തന്നെ വെക്കണോ, അല്ലെങ്കിൽ എത്രമാത്രം ഡിസ്ട്രിബ്യൂട്ട്, പകുതി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, പകുതി റീറ്റെയിൻ ചെയ്യാം, ഡിവിഡൻഡ് ഡിസിഷൻ. ഇതൊക്കെയാണ് ഈ സബ്ജക്റ്റിൽ പഠിക്കുന്നത്. ഓക്കെ, ഇതിൽ വലിയ കാര്യങ്ങളോ ടഫോ കോംപ്ലിക്കേഷനോ വരുന്നില്ല. ബട്ട് നിങ്ങൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് സബ്ജക്ട് നോളജ് നിങ്ങൾ കോൺസെപ്റ്റ് വെച്ച് പഠിക്കുകയാണെങ്കിൽ ഈ സബ്ജക്ട് അടിപൊളിയാണ്. ഇക്വേഷൻ ബൈഹായിട്ട് പഠിക്കാൻ നിൽക്കരുത്. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഒരു ഇക്വേഷൻ പോലും ഒത്തിരി ഫോർമുലാസ് കാണാം. ചുമ്മാ നിങ്ങളിപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ചുമ്മാ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് പേജൊക്കെ മറിച്ചിട്ട് എഫ് എമ്മിന്റെ ബുക്കൊക്കെ നോക്കുമ്പോൾ കുറേ ഇക്വേഷൻസ് കാണാം. ആ ഇക്വേഷൻസ് കണ്ട് ടെൻഷൻ അടിക്കരുത്. ഒരു ഇക്വേഷൻ പോലും നമ്മൾ ക്ലാസ്സിൽ ബഹിയായിട്ട് പഠിക്കില്ല, പഠിപ്പിക്കില്ല. കോൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇക്വേഷൻ പഠിക്കാതെ തന്നെ ഈസി ആയിട്ട് എല്ലാ ഇക്വേഷൻസും ഓട്ടോമാറ്റിക് ആയിട്ട് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഈ സബ്ജക്റ്റിന്റെ വേറൊരു പ്രത്യേകത, നിങ്ങൾ സി എ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ, സി എ പാസ്സായിട്ട് സി എ ക്വാളിഫിക്കേഷൻ നമ്മൾ പാസ്സായി, സി എ കാരനായി, ഞാൻ സി എ കാരനായി. ഇപ്പൊ ഞാനിപ്പോ സി എ പാസ്സായപ്പോ ഞാൻ ഫസ്റ്റ് ജോബ് മണപ്പുറം ഫൈനാൻസിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായിരുന്നു. കമ്പനിയുടെ സി എഫ് ഒ ആയിരുന്നു. ചിറ്റ്സ് ഫൈനാൻസിന്റെ, മണപ്പുറം ചിറ്റ്സ് ഫിനാൻസിന്റെ സി എഫ് ഒ ആയിരുന്നു. നമ്മുടെ സബ്ജക്റ്റാണിത്, ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസർ. ഈ ഫൈനാൻഷ്യൽ ഓഫീസർ ആണെങ്കിൽ നമ്മുടെ സബ്ജക്ട് ഏതാ? ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, ഫണ്ട് മാനേജ് ചെയ്യുന്നത് പഠിക്കണം. നിങ്ങൾ സി എ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിലൊന്നാണ് C F O, main opportunity, chief financial officer. വേറാണ് senior financial head, അതൊക്കെ സെയിം പോസ്റ്റാണ്. സീനിയർ ഫൈനാൻഷ്യൽ മാനേജർ, ഇതൊക്കെ നമ്മളെ പോസ്റ്റാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് സെക്യൂരിറ്റീസ് അനാലിസിസ് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ്, പോർട്ട്ഫോളിയോ മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള ഏരിയാസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സബ്ജക്റ്റാണ്, ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. ഫൈനാൻഷ്യൽ മാനേജ്മെന്റിനുള്ള സബ്ജക്ട് നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾ സി എ പാസ്സായി കഴിഞ്ഞാൽ നമുക്കറിയാം സി എ പാസ്സായി സി എ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് പോകാൻ പറ്റും. ആ എംപ്ലോയ്മെന്റ് ഇപ്പൊ ഇന്ത്യയിൽ വർക്ക് ചെയ്യാം, അബ്രോഡിൽ വർക്ക് ചെയ്യാം, അല്ലെ? അത് കൂടാതെ തന്നെ ഞാൻ കൺസൾട്ടിങ് തുടങ്ങാം, പ്രാക്ടീസിങ് കൂടാതെ കൺസൾട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ. അതേപോലെ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ്, ഷെയർ മാർക്കറ്റിലെ സെപ്പറേറ്റ് അഡ്വൈസർ ആവാം, ഇൻവെസ്റ്റേഴ്സിന്റെ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാം. ഇപ്പൊ ഇൻവെസ്റ്റേഴ്സിന്റെ ആംഗിളിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് സബ്ജക്റ്റാണിത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്. ഇന്റർ ലെവലിൽ നിങ്ങൾ ബേസിക് ആയിട്ട് കാര്യങ്ങളും അതിന്റെ കുറച്ച് നോളജൊക്കെ എടുത്തിട്ട് ഫൈനലിൽ ഈ സബ്ജക്ട് വരുമ്പോൾ ഫൈനലിൽ വരുമ്പോൾ നിങ്ങൾ ഡോളർ, യൂറോ, പൗണ്ട്, യെൻ ഇതൊക്കെ വെച്ചുള്ള കളികളുണ്ട് കുറെ options, call option, put option, intraday trading, share market. Interesting subject ആണ്. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ മാത്രമല്ല, പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ ലൈഫിലും കൂടെ അപ്ലൈ ചെയ്യുന്ന സബ്ജക്റ്റാണ്. ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത്, നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളൊരു പ്ലാൻ ഇങ്ങനെയാണ്, നമ്മുടെ ക്ലാസ്സിലെ പ്ലാനിങ് എങ്ങനെയാണ്. ഒരു പ്രോബ്ലം പോലും നമ്മുടെ ക്ലാസ്സിൽ ഞാൻ സ്വന്തമായിട്ട് ഒരു പ്രോബ്ലം പോലും ക്ലാസ് ചെയ്യില്ല. എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന സ്റ്റുഡൻസ് നിങ്ങൾ തന്നെ എല്ലാ പ്രോബ്ലവും സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരും. ആ പ്രോബ്ലം ചെയ്യാൻ എത്രമാത്രം നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്യാൻ എത്രമാത്രം ഹെൽപ്പ് വേണോ അതിന് സപ്പോർട്ട് മുഴുവനും ഞാൻ നിങ്ങൾക്ക് ചെയ്യും. അപ്പൊ നമ്മൾ ഇതിപ്പോ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പ്രോബ്ലം ചെയ്യുന്ന സമയത്ത് ആ പ്രോബ്ലം ചെയ്യാനുള്ള കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ പറഞ്ഞു തരും, എല്ലാം ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തരും. ഒരു പ്രോബ്ലം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തരുമ്പോൾ അതിനു മുമ്പിട്ട് എന്താണ് സബ്ജക്ട്, എന്താണ് ആ ചാപ്റ്റർ, ആ ചാപ്റ്ററിലെ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കോൺസെപ്റ്റ് പറയും. ആ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം ചെയ്യും. ഇനി പുതിയൊരു കോൺസെപ്റ്റ് വരുമ്പോൾ അത് ഡിസ്കസ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം നിങ്ങൾക്ക് തരും. നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്തിട്ട് നമുക്ക് I I T I I T ഇപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ അറിയാം, I I ടിയിൽ ഇപ്പോൾ എല്ലാ സ്റ്റുഡൻസിനെയും ഫോക്കസ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് എടുക്കുക. നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ അപ്പൊ തന്നെ സ്പോട്ടിൽ ക്ലിയർ ചെയ്യാൻ പറ്റും.
അപ്പൊ I I ടിയിൽ അങ്ങനെയാണ് അവർ സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എനിക്ക് എല്ലാ സ്റ്റുഡൻസിനെയും അപ്രോച്ച് ചെയ്യാൻ പറ്റും, എല്ലാ സ്റ്റുഡൻസും അടുത്ത് വരാൻ പറ്റും. ഞാനൊരു ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ നിങ്ങളെ സൈഡിലൂടെ നടക്കും, നിങ്ങളടുത്തൊക്കെ വരും. നിങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് സ്പോട്ടിൽ തന്നെ ക്ലിയർ ചെയ്യാം. അന്ന് എടുക്കുന്ന പ്രോബ്ലംസ് ഒക്കെ ഡെയിലി നിങ്ങൾ ഹോസ്റ്റലിൽ പോയിട്ട് റിവിഷൻ നടത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നല്ല രീതിയിൽ ഈ സബ്ജക്ട് നിങ്ങൾക്ക് എക്സംഷൻ മേടിക്കാൻ പറ്റും. ഇത് അമ്പത് മാർക്കാണ്, എക്സംഷൻ കിട്ടാൻ അറുപത് മാർക്കാണ്. എഫ് എം എസ് എമ്മും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. എസ് എമ്മും നല്ല ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. എഫ് എം എസ് എമ്മും വരുമ്പോൾ എഫ് എം ശരിക്ക് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ തന്നെയാണ്, പ്രോബ്ലം പേപ്പർ തന്നെയാണ്. പ്രോബ്ലം എന്ന് പറയുമ്പോൾ അതൊരു പ്രോബ്ലം അല്ല, ഈസി ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, ടഫും കാര്യങ്ങളൊന്നും വരുന്നില്ല. സി എ നിങ്ങളിപ്പോ ഫൗണ്ടേഷൻ റിസൾട്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും, അവരെല്ലാവരും പാസ്സാവട്ടെ. അതേപോലെ തന്നെ ഡയറക്റ്റ് എൻട്രിക്കാർക്ക് ചെറിയൊരു പേടി ഉണ്ടാവും, സാറേ ഞാൻ ഡിഗ്രിയാണ്, ഫൗണ്ടേഷൻ എക്സാം എഴുതിയിട്ടില്ല, ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യണോ, ഞങ്ങൾ അങ്ങോട്ട് വരണോ? അങ്ങനെയൊന്നും പേടിക്കണ്ട. കാരണം ഞാനും ഒരു ഡയറക്റ്റ് എൻട്രി സ്റ്റുഡൻ്റ് ആണ്. എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നമ്മൾ ഫൗണ്ടേഷൻ എക്സാം ഒരു എഴുതിയിട്ടില്ല, സി എ ഒരു ലെവൽ പോലും എക്സാം എഴുതിയിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ വരുന്നത്? അങ്ങനെ ഒരു ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് പാസ്സാകാനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനോട് സിൻസിയർ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സി എ അച്ചീവ് ചെയ്യാൻ പറ്റും. ലൈഫിൽ വലിയൊരു സംഭവം അങ്ങനെ കരുതരുത്, വലിയൊരു സംഭവമാണ് സി എ, അങ്ങനെയൊന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്. ഞാനൊക്കെ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, ഒന്നുമല്ലായിരുന്നു, ബിലോ ആവറേജ് ആയിരുന്നു സ്റ്റുഡൻ്റ് ഒക്കെ, ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആണ് ക്ലാസ്സിലൊക്കെ. സി എ ആവണം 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 എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിനോടൊരു ഇഷ്ടമായിരുന്നു, നമ്മളൊക്കെ സ്നേഹിച്ചാൽ മതി. അങ്ങനെ പഠിച്ചു, റിസ്ക് എടുത്തില്ല. ഡെയിലി എടുക്കുന്ന കാര്യങ്ങൾ അന്നു തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വർക്ക് ചെയ്തു, കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും സി എ. അപ്പോൾ നിങ്ങൾക്കും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, I I T professional ക്യാമ്പസിൽ നിങ്ങൾ റെസിഡൻഷ്യൽ ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ അവര് ഡെയിലി അസൈൻമെന്റ്സ് ഇങ്ങനെ തരുന്നുണ്ട്. അപ്പൊ അത് വലിയൊരു ഇമ്പോർട്ടൻ്റ്. ആ ചെയ്യുന്ന സമയത്ത് അവർ വർക്ക് തരുന്ന സമയത്ത്, I I ടിയിലെ ടീം വർക്ക് തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും, സാറേ ഫുൾ ടൈം വർക്കാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടൊക്കെ എക്സാം വരുന്ന സമയത്ത് മാറിക്കോളും. കുറച്ച് കഷ്ടപ്പെടണം. എക്സാം വരുന്ന സമയത്ത് നിങ്ങൾ അത്രയും ചെയ്ത എഫേർട്ട് ഇട്ട സാധനമൊക്കെ എക്സാമിന് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടിക്കോളും. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അതേപോലെയാണ് I I ടിയിൽ വരുമ്പോൾ കുറെ പിള്ളേർ പറയും സാറേ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അത് നല്ലതാണ്, ശരിക്കും നല്ലതാണ്, നിങ്ങളെ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഹോസ്റ്റലേഴ്സ് അവർക്ക് ഫുൾ ടൈം സപ്പോർട്ടാണ്. നിങ്ങളത് ആ രീതിയിൽ തന്നെ പഠിക്കാൻ, സി എ കോഴ്സ് അങ്ങനെ തന്നെ പഠിക്കാൻ, ഡെയിലി വർക്ക് തരും, ആ തരുന്ന വർക്കൊക്കെ ചെയ്യുക കറക്റ്റ്. കുറച്ച് സമയമല്ലല്ലോ, ഒരു അഞ്ച് പത്ത് വർഷമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. ആകെ ഒരു ഇന്റർമീഡിയറ്റ് കോഴ്സ് ആകെ ഒരു ഒമ്പത് മാസം, മാക്സിമം ഒരു വൺ ഇയർ. അപ്പൊ ക്ലാസ് വരുമ്പോൾ ആറ് മാസമൊക്കെ വരുന്നുള്ളൂ, ആറ് ഒമ്പത് മാസം, അതൊരു ഡ്യൂറേഷൻ ബിലോ വൺ ഇയർ എന്നാലും വരുന്നുള്ളൂ.
അപ്പൊ ആ സമയത്ത് മാത്രം എഫേർട്ട് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ആർട്ടിക്കൽഷിപ്പ് കയറി പിന്നെ ഫൈനലല്ലേ, അതൊക്കെ അങ്ങ് ആ ഒരു ലെവലിൽ അങ്ങ് പോയിക്കോളും. വർക്ക് ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ സി എ ഓൾറെഡി ഫൗണ്ടേഷൻ കയറിയ പിള്ളേർ ഓൾറെഡി നിങ്ങൾ ഇതിലേക്ക് കയറി, നിങ്ങൾക്ക് പിന്നോട്ട് ചിന്തിക്കാൻ ഒന്നുമില്ല. ഇനി മുമ്പിലേക്ക് നമുക്ക് സി എ ഉള്ളൂ. ഡിഗ്രി കഴിഞ്ഞ് വരാനിരിക്കുന്ന സ്റ്റുഡൻസ് ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. ഡയറക്റ്റ് ഇൻഡസ്ട്രി റൂട്ടിലൂടെ വരാൻ പോകുന്ന പിള്ളേർ ധൈര്യമായിട്ട് മുന്നോട്ട് വരാം, ഒന്നും പേടിക്കണ്ട. ഡബിൾ മൈൻഡ് ഉണ്ടാവാൻ പാടില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യാം, നല്ല രീതിയിൽ പഠിക്കുക. ഇതുവരെ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ എൻജോയ് ചെയ്തു, അതേപോലെ ഡിഗ്രി നിങ്ങൾ എൻജോയ് ചെയ്തു, ലൈഫൊക്കെ എൻജോയ് ചെയ്തു. ഇനി കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് സി എ പാസ്സായിട്ട് ബാക്കി ലൈഫ് ലോങ് എന്താ ചെയ്യുക, എൻജോയ് ചെയ്യുക. ഇപ്പൊ നിങ്ങളെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ഉണ്ടാവും, പ്ലസ് ടു കഴിഞ്ഞ പിള്ളേരൊക്കെ ഉണ്ടാവും, ഫൗണ്ടേഷൻ പഠിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടാവും. അവരൊക്കെ കോളേജിലൊക്കെ പോയി അഡ്മിഷൻ എടുത്ത് അവിടുന്ന് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ടാവും, അടിച്ചു പൊളിക്കുന്നുണ്ടാവും. അവരൊക്കെ അവരടിച്ചു പൊളിക്കട്ടെ, നമ്മളൊന്ന് ഒതുങ്ങും. ഇപ്പൊ ഒന്ന് നൈസായിട്ട് ഒതുങ്ങിയിട്ട് സി എ പാസ്സായിട്ട് അവരൊതുങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, കയറിപ്പോകും. ലൈഫ് ലോങ് ഞാൻ എന്തായിരിക്കും, പിന്നെ കളർഫുൾ ആയിരിക്കണം ലൈഫ്. ഈ സബ്ജക്റ്റും നമ്മളെ എല്ലാ സബ്ജക്റ്റും എല്ലാ സബ്ജക്റ്റും നമുക്ക് ഒരുപാട് ടൈമുണ്ട്. നമ്മൾ നല്ല ടൈം അവിടെ I I T provide ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ നമുക്ക് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് സ്മൂത്ത് ആയിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ എന്ത് ചെയ്യാം, കയറിയിട്ട് പോവാം. ടഫുള്ളൊരു സബ്ജക്റ്റ് അല്ല ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്. എക്സാം ഓറിയന്റഡ് മാത്രമല്ല, പ്രാക്ടിക്കൽ ലൈഫിലും വരുന്ന സബ്ജക്റ്റാണ്. നല്ല രീതിയിൽ എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ഓരോ സ്റ്റുഡൻസും പ്രോബ്ലം ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നമ്മളത് പുതിയൊരു ടോപ്പിക്കിലേക്ക് വരുള്ളൂ. ഒരാളെ പോലും സ്കിപ്പ് ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, I I ടിയിലെ ക്ലാസ് റൂം അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്റ്റുഡൻസിനടുത്തും എത്തിപ്പെടാൻ പറ്റും. എല്ലാ സ്റ്റുഡൻസും പ്രോബ്ലം ചെയ്താൽ മാത്രമേ പുതിയൊരു പ്രോബ്ലത്തിലേക്ക് നമ്മൾ വരുള്ളൂ. ചെയ്യുന്ന ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ആത്മാർത്ഥതയിലിരിക്കുക, ഒക്കെ പോസിറ്റീവായി നടക്കട്ടെ. നമുക്ക് ക്ലാസ് റൂമിൽ വെച്ച് മീറ്റ് ചെയ്യാം. യെസ്, ഓക്കെ, അപ്പം ഓൾ the best. Yes, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഓക്കെ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സി എയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ട്സ് സാറിനോട് ചോദിക്കണമെങ്കിൽ ഈ ടൈം യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ സർ, നമുക്കിപ്പോ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഒരുവിധം കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്.
യെസ്, ബാക്കി നമുക്ക് എന്തായാലും ക്ലാസ് റൂമിൽ വെച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്. ഓക്കെ സർ, ഒരു ഡൗട്ട് ഇപ്പൊ ചോദിച്ചിരിക്കുകയാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടോന്നാണ്.
യെസ്, ഏതാ?
Objective type questions എക്സാമിന്.
yes, തീർച്ചയായിട്ടും. നിങ്ങൾ എസ് എം പറഞ്ഞതുപോലെ ഈ പേപ്പർ ഹൺഡ്രഡ് മാർക്കാണ്. ഹൺഡ്രഡ് മാർക്ക് ആയതുകൊണ്ട് പതിനഞ്ച് മാർക്കിന്റെ എം സി ക്യു ക്വസ്റ്റ്യൻ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പതിനഞ്ച് mark M C Q S എമ്മിലും വരും. അത് സി എയുടെ എല്ലാ പേപ്പറിലും മുപ്പത് മാർക്ക് ഒബ്ജക്റ്റീവാണ്. അപ്പൊ അമ്പത് മാർക്കാണ് നമ്മുടെ പേപ്പർ. അതുകൊണ്ട് അതിന്റെ പകുതി പതിനഞ്ച് മാർക്ക് ഒബ്ജക്റ്റീവാണ്. ഈ ഒബ്ജക്റ്റീവും പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ തന്നെയാണ് വരിക. പ്രോബ്ലം ടൈപ്പ് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ്, വലിയ ബുദ്ധിമുട്ടില്ലാതെ കയറി പോകും. രണ്ട് മാർക്കാണ് ഒരു ക്വസ്റ്റ്യൻ, ആ രീതിയിൽ അങ്ങ് പോകും. ഒരു മാർക്കാണ് ഇപ്പം റിവൈസ് ചെയ്ത് മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ടോട്ടൽ വരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് നമ്മൾ ടെൻഷൻ അടിക്കരുത്. അതൊക്കെ സിമ്പിൾ ആയിട്ട് കയറി ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ, കോൺസെപ്റ്റ് ബേസുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരും. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഓക്കെ, നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ തോന്നുന്നു സർ. ഒരുവിധ കാര്യങ്ങളെല്ലാം സാർ ഒരു ചെറിയ ക്യാപ്സ്യൂൾ രൂപത്തിൽ ഇതിനകത്ത് സാർ പറഞ്ഞിട്ടുണ്ട്.
Okay okay
അപ്പോ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയി കഴിഞ്ഞാൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ജോബ് റോൾസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു സബ്ജക്ട് കൊണ്ട് കിട്ടുന്ന എന്തൊക്കെയാണെന്നുള്ളതും സാറ് ബ്രീഫ് ചെയ്തിട്ടുണ്ട്. അപ്പം കുട്ടികൾക്ക് ഒരു ഐഡിയ കിട്ടി കാണും ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് നിൽക്കുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചും അതേപോലെ ഈ ഒരു കൂടുതൽ ചാർട്ടേഡ് അക്കൗണ്ടൻസിയെ കുറിച്ചും കൂടുതലായിട്ട് നമുക്ക് ക്ലാസ്സിൽ നേരിട്ട് സാറിനോടൊപ്പം നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay sir, thank you so much for your for coming.
okay welcome.
അപ്പോ നമുക്ക് അടുത്തൊരു സെഷനുമായിട്ട്, അടുത്തൊരു സബ്ജക്ട് ഇൻട്രൊഡക്ഷനുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. Thank you students, and once again thank you sir for joining us.
Okay okay bye.